ഇന്നത്തെ ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നമ്മളുടെ ഫോണ്ടന്റ് വർക്കിലാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ഫോണ്ടന്റ് വർക്കൊക്കെ ഉള്ള ഒരു ഓർഡർ ആയിരുന്നു. ഫസ്റ്റ് ബർത്ത്ഡേ കേക്ക് സെറ്റ് ചെയ്യാനായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ നമ്മളൊരു വൈറ്റ് കളറുള്ള ഫോണ്ടന്റ് എടുത്തിട്ട് അതിലേക്ക് നേവി ബ്ലൂ കളർ ആഡ് ചെയ്യാൻ കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള നേവി ബ്ലൂ കളറായിട്ട് നമുക്ക് ഫോണ്ടന്റ് വാങ്ങിക്കാനായിട്ട് കിട്ടും. പക്ഷേ രണ്ട് ദിവസം മുമ്പാണ് നമ്മൾ ഈ ഒരു കളറ് ഫൈനലൈസ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോണ്ടന്റ് മാത്രം വാങ്ങിക്കാനായിട്ട് ബേക്കിംഗ് ഷോപ്പിലേക്ക് പോകണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ വാങ്ങിക്കാതിരുന്നത്. പിന്നെ നമുക്ക് ഇതേപോലെയുള്ള ഷെയ്ഡ്സ് നമുക്ക് ഓൺലൈനായിട്ടും ഷോപ്പ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഓൺലൈനായിട്ട് നമുക്ക് കുറച്ചും നേരത്തെ ഓർഡറൊക്കെ കിട്ടുകയാണ്, അല്ലെങ്കിൽ കളറൊക്കെ ഒന്ന് ഫൈനലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ ഓൺലൈൻ ബുക്ക് ചെയ്ത് നമുക്കിതുപോലെ ഫോണ്ടന്റ് വാങ്ങിച്ച് വെക്കാം. അപ്പോൾ ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ഒക്ടോപ്പസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കേക്കിൻ്റെ മേളിൽ ഒരു ഒക്ടോപ്പസിനെ സെറ്റ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒക്ടോപ്പസിൻ്റെ ഒരു ഫേസ് ഒക്കെ വരുന്നൊരു ഭാഗം ഒന്ന് റൗണ്ട് ചെയ്ത് ഷേപ്പ് ചെയ്തെടുത്തു. പിന്നെ ഒരു എട്ട് ലെഗുകളാണ് ഒക്ടോപ്പസിന് ഉണ്ടായിരുന്നത് കേട്ടോ. ഇതുപോലുള്ള ഹെവി ആയിട്ടുള്ള ഫോണ്ടന്റ് വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ, ഹെവി ആയിട്ടല്ല നോർമൽ ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിലും നമ്മൾ സി എം സി പൗഡറും അതുപോലെ തന്നെ കോൺഫ്ലവറൊക്കെ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഫോൾഡ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതേപോലെയൊക്കെ ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അതല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഫോണ്ടന്റ് കിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ലെഗൊക്കെ ഒട്ടിക്കാനായിട്ട് യൂസ് ചെയ്യുന്നത് ഒന്നില്ലെങ്കിൽ നമുക്ക് എഡിബിൾ ഗ്ലൂ യൂസ് ചെയ്യാം, അതല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. അതല്ല ഇത് രണ്ടും യൂസ് ചെയ്യാൻ ഇഷ്ടമല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഫോണ്ടന്റ് വർക്ക് ചെയ്യാനായിട്ട് സി എം സി വാങ്ങിച്ചു വെക്കും. അപ്പോൾ ഈ സി എം സി പൗഡർ കുറച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കിയിട്ട് നമുക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു മോൾഡ് ഞാൻ കുറച്ച് നാൾ മുന്നേ വാങ്ങിച്ചു വെച്ചതായിരുന്നു. ഒരു ഓഷ്യൻ തീമിൽ വരുന്ന കുറച്ച് ഫിഗേഴ്സൊക്കെ വരുന്ന ഒരു സിലിക്കൺ മോൾഡാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒന്ന് രണ്ട് മോൾഡുകൾ ഉപയോഗിക്കാനുണ്ടായിരുന്നു. ഒന്ന് ഈ ഒരു ആമയായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു സൈസിൽ നമ്മളിതുപോലെ റെഡിയാക്കി എടുത്തു. പിന്നെ ഇതേപോലെ സിലിക്കൺ മോൾഡുകൾ യൂസ് ചെയ്യുമ്പോൾ കുറച്ചധികം ഫോണ്ടന്റ് നമ്മൾ പ്രസ് ചെയ്ത് വെക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ മേളിൽ ടോപ്പറായിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ച് കട്ടിയിൽ വന്നാലും പ്രശ്നമില്ല. പക്ഷേ കേക്കിലേക്ക് വെറുതെ ഒട്ടിച്ച് കൊടുക്കാനായിട്ടുള്ളത് ഒത്തിരി കട്ടിയിൽ എടുക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു ആമയും പിന്നെ അതേപോലെ കുറച്ച് സ്റ്റാറും അതുപോലെ തന്നെ നമ്മളുടെ ആ ഒരു കടൽ കുതിര അതൊക്കെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ എടുത്തപ്പോൾ തന്നെ ആദ്യം നമ്മൾ കളറൊക്കെ ആഡ് ചെയ്ത് റെഡിയാക്കിയ ഫോണ്ടന്റ് കഴിഞ്ഞിട്ടോ. പിന്നെയും കുറച്ച് വൈറ്റ് ഫോണ്ടന്റ് എടുത്തിട്ട് അതിലേക്ക് നേവി ബ്ലൂ കളർ ആഡ് ചെയ്തിട്ടാണ് അടുത്ത ഐറ്റംസ് ഒക്കെ റെഡിയാക്കാനുള്ള ഫോണ്ടന്റ് നമ്മൾ റെഡിയാക്കിയത് കേട്ടോ. അപ്പോൾ നമ്മളെടുക്കുന്ന കളേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ മാജിക് കളേഴ്സോ അല്ലെങ്കിൽ കളർ മിസ്റ്റിൻ്റെ കളേഴ്സൊക്കെ ആകുമ്പോൾ കുറച്ചധികം കളർ നമുക്ക് ഈ ഫോണ്ടന്റിലേക്ക് ആഡ് ചെയ്യേണ്ടി വരും. അതല്ലാതെ നല്ല റേറ്റ് വരുന്ന ഒരു അറുന്നൂറ് എഴുന്നൂറ് റേറ്റൊക്കെ വരുന്ന കൂടിയ റേഞ്ചിലുള്ള കളേഴ്സ് ഉണ്ട് കേട്ടോ. അതൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഒരു ഡ്രോപ്പൊക്കെ തന്നെ ആഡ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇതാണ് നമ്മളുടെ കേക്ക്. കേക്ക് ഒരു one K G white forest ആണ് കേട്ടോ. സിക്സ് ഇഞ്ചിലാണ് നമ്മൾ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് കേക്ക് റെഡിയാക്കി ഫോണ്ടൻ്റെ വർക്കുകളും എല്ലാനും സെറ്റ് ചെയ്തിട്ട് തലേ ദിവസം സെറ്റ് ചെയ്തിട്ട് ഞാൻ ഡ്രൈ ആവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കും നമ്മൾ ഒരു ഫൈനൽ കോട്ട് ചെയ്തിട്ട് മിനിമം ഒരു നൈറ്റ്, അതായത് ഒരു ഫുൾ നൈറ്റെങ്കിലും നമ്മൾ കേക്ക് ഒന്ന് സെറ്റ് ആവാനായിട്ട് വെക്കണം. എന്നിട്ട് വേണം നമ്മൾ ഇതുപോലെയുള്ള ഫോണ്ടൻറ്റ് വർക്കുകൾ കേക്കിലേക്ക് വെക്കാൻ കേട്ടോ. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെലിവറി ചെയ്യുന്ന ടൈമിൽ കേക്ക് സെറ്റ് ആയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഫോണ്ടൻറ്റ് അതിൽ നിന്ന് ഊർന്ന് താഴേക്കൊക്കെ പോരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ ഇതുപോലെയുള്ള ഹെവി ആയിട്ടുള്ള ഫോണ്ടൻറ്റ് വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും കേക്കും നല്ല സെറ്റായിരിക്കണം, നമ്മൾ വെക്കുന്ന ഫോണ്ടൻറ്റും നല്ല ഡ്രൈ ആയിരിക്കണം കേട്ടോ. നേരത്തെയൊക്കെ ഓർഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് ദിവസം മുന്നേയൊക്കെ ഫോണ്ടൻറ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് ഡ്രൈ ആവാനായിട്ട് വെച്ചെന്ന് വെച്ച് ഒരു കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി നല്ല സേഫായിട്ട് നമുക്ക് കേക്ക് എത്തിക്കാനും പറ്റും. ട്രാവൽ ചെയ്യുമ്പോഴും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വർക്കുകളൊക്കെ ഓൾമോസ്റ്റ് നമ്മൾ കേക്കിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫോണ്ടൻറ്റ് വർക്കുകൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കേക്കിൻ്റെ മേളിൽ വെക്കുന്നതിന് കുറച്ച് കട്ടി കൂടിയാലും വലിയ ഇഷ്യൂ ഇല്ല. പക്ഷേ സൈഡിലൊക്കെ കൊടുക്കുന്നതിന് ഒരുപാട് കട്ടി കൂടാതിരിക്കണതാണ് എപ്പോഴും നല്ലത്. കട്ടി കൂടിക്കഴിഞ്ഞാൽ അത് ഊർന്ന് താഴേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഫോണ്ടൻറ്റ് വർക്ക് കൂടാതെ കുറച്ച് ഷുഗർ ബീഡ്സും പിന്നെ ചെറിയ ചെറിയ കുറച്ച് സ്റ്റാറുകളും പിന്നെ നമ്മളുടെ ഈ ഒരു ഫോക്സ് ബോൾസും കൂടി കേക്കിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ നമ്മളുടെ കസ്റ്റമർ ഓൾറെഡി നമുക്ക് അയച്ചു തന്നതായിരുന്നു. പിന്നെ നമ്മൾ ഹാപ്പി ബർത്ത്ഡേയുടെ ഒരു ടോപ്പറും കൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കേക്കിൻ്റെ കൂടെ നമുക്ക് കപ്പ് കേക്ക് പോപ്സും സിക്കിൾസും ഉണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ടാണ് അവരുടെ ഫംഗ്ഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഒരു ആറര ആറേ മുക്കാലൊക്കെ ആയപ്പോഴേക്കും അവിടെ ചെന്നു. ഏഴ് മണിക്കാണ് പ്രോഗ്രാം എന്ന് പറഞ്ഞു. പക്ഷേ നമ്മളവിടെ ചെന്നപ്പോൾ ചിലപ്പോൾ ഒരു ഏഴേകാലൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞത് കാരണം നമ്മൾ കേക്ക് ടേബിളിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പോപ്സും കപ്പ് കേക്കും അതേപോലെ സിക്കിൾസൊക്കെ നമ്മൾ കൊണ്ടുപോയ ട്രെയിലകത്തൊക്കെ നിരത്തി വെച്ചിട്ട് പിന്നെ നമ്മൾ കേക്ക് സ്റ്റാൻഡ് അവിടെ തന്നെ വെച്ചിട്ട് കേക്ക് നമ്മൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടോ. കാരണം ഔട്ട്ഡോർ ആയത് കാരണം ഒത്തിരി അങ്ങ് റിസ്ക് എടുക്കാതിരിക്കാനാണ് എപ്പോഴും നല്ലത്. കാരണം നമ്മുടെ ഫോണ്ടന്റ് മെൽറ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ ഒരു വണ്ടി വാങ്ങിച്ചതിന് ശേഷം ഞാനങ്ങനെ വണ്ടി അധികം എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ എനിക്കൊരു പ്രാക്ടീസ് ആയിക്കോട്ടെ എന്ന് കരുതി ചേട്ടൻ തിരിച്ചു വന്നപ്പോൾ എനിക്ക് തന്നിട്ടോ. അപ്പം നമുക്ക് വീട്ടിൽ ചെന്നതിന് ശേഷം നമുക്ക് നാളെ ഉച്ചയ്ക്കത്തേക്ക് കൊടുക്കാനുള്ള ഒരു എൻഗേജ്മെൻറ്റിൻ്റെ കേക്ക് ഉണ്ടായിട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇപ്പം നമ്മൾ കുറച്ചധികം എൻഗേജ്മെൻറ്റിൻ്റെ വെഡ്ഡിങ്ങിൻ്റെ കേക്കൊക്കെ കാണിക്കുന്നതാണല്ലോ. അപ്പം അത് കാരണം പിന്നെ നോർമൽ ഡിസൈനും ആയത് കാരണം അധികം കാണിച്ചില്ല. അപ്പം അത് സെറ്റ് ചെയ്തിട്ട് തിരിച്ചു വന്ന വഴിക്ക് നമ്മുടെ പറൂര് പൂക്കടയിൽ നിന്ന് നമ്മൾ ഫ്രഷ് ഫ്ലവേഴ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയുള്ള നമ്മളുടെ ഈ ഒരു വെഡ്ഡിങ്ങിൻ്റെ കേക്കിന് ഫ്രഷ് ഫ്ലവേഴ്സ് വെക്കണമെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിട്ട്. അപ്പം അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പം ഇനി നമുക്കുള്ള എല്ലാ വെഡ്ഡിങ് കേക്കുകളും നമുക്ക് ഞായറാഴ്ചത്തേക്കായിരുന്നു കേട്ടോ. പിന്നെ ഞായറാഴ്ച രാവിലെ നമ്മുടെ ഫാമിലിയിൽ ഒരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. നമ്മളുടെ കസിൻ്റെ വെഡ്ഡിങ്ങിൻ്റെ ഫിക്സേഷനൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന് നമ്മൾ ചെറിയൊരു കേക്കൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് ഈ ഒരു റെഡ് വൈറ്റ് ഡിസൈനിലാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഫംഗ്ഷന് പോയി കേക്കൊക്കെ കട്ട് ചെയ്ത് ഫുഡൊക്കെ കഴിച്ചിട്ട് ഉച്ചയായപ്പോഴേക്കും തിരിച്ച് വന്നിട്ട് പിന്നെ നമ്മളുടെ ദേ നമ്മൾ നേരത്തെ വാങ്ങിച്ച ആ ഒരു ഫ്രഷ് ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്ത വെഡ്ഡിങ് കേക്കായിരുന്നു കേട്ടോ ഇത്. ഇതിന് നമുക്ക് ചെയ്യുന്ന വീഡിയോയും ഫ്ലവേഴ്സ് വെക്കുന്ന കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. നമുക്ക് ആ ഒരു ഫങ്ഷൻ ഉണ്ടായത് കാരണം പെട്ടെന്ന് വന്നിട്ട് നമ്മളങ്ങോട്ട് ചെയ്ത് റെഡിയാക്കി എടുത്താണ് കേട്ടോ. അപ്പോൾ എനിക്ക് ചെറിയൊരു പണി കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വൺ കെ ജിയുടെ ബോക്സ് എൻ്റെ കയ്യിൽ തീർന്നു പോയി. ഈ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ടോൾ കേക്ക് ബോക്സ് ഒന്നും ഉണ്ടായില്ല. ഞായറാഴ്ച ആയത് കാരണം നമുക്ക് ബേക്കിംഗ് ഷോപ്പുകളൊന്നും തുറക്കില്ല. അപ്പോൾ കേക്ക് സേഫായിട്ട് നമുക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഫ്രണ്ട് ഭാഗം കുറച്ച് ടോളായത് കാരണം ഞാൻ ഈ ഒരു രീതിയിലാണ് പാക്ക് ചെയ്തത്. നമുക്ക് ഫംഗ്ഷൻ വൈകിട്ടായിരുന്നു കേട്ടോ, റിസപ്ഷൻ പ്രോഗ്രാം ആയിരുന്നു. അപ്പോൾ നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ കേക്ക് കൊണ്ടുപോയി സെറ്റ് ചെയ്തു. പിന്നെ ഇതും ഒരു വെഡ്ഡിങ് കേക്ക് തന്നെയായിരുന്നു കേട്ടോ. ഇതിലും നമ്മൾ പയ്യെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ട് നമ്മൾ ഫ്രഷ് ഫ്ലവേഴ്സ് തന്നെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ കസ്റ്റമർ അങ്ങനെ പ്രത്യേകിച്ച് ഡിസൈനും മോഡലൊന്നും നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഫ്രഷ് ഫ്ലവർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഈ ഒരു കളർ എനിക്ക് ഫ്ലവേഴ്സ് വാങ്ങിക്കാൻ പോയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സാധാരണ റെഡോ വൈറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു പീച്ച് ഷെയ്ഡൊക്കെയാണ് വാങ്ങിക്കാറ്. പക്ഷേ ഈ ഒരു കളറ് ഭയങ്കര റെയറായിട്ട് തോന്നിയത് കാരണം ഞാൻ അതെടുത്തിട്ടോ. അപ്പോൾ താഴെ നമ്മൾ സെവൻ ഇഞ്ചിൻ്റെ ഡെമ്മി, മേളിൽ ഫൈവ് ഇഞ്ചിൻ്റെ കേക്കുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മൾ ഫ്ലവറൊക്കെ വെച്ച് സെറ്റ് ചെയ്തു. നമ്മളുടെ പറവൂരുള്ള കവിത ഈവൻ ഹബിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഫംഗ്ഷൻ. അങ്ങനെ കേക്കൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ട് കറക്റ്റ് ടൈമിന് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കളർ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ചേട്ടൻ്റെ വർക്കിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് പുത്തൻവേലിക്കരയിൽ പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലമൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒന്ന് രണ്ട് തവണ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഒരു ഈവനിങ് ടൈമൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ചുമ്മാ അങ്ങനെ ഷൂട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ വന്നതിന് ശേഷം നമുക്ക് വേറൊരു വെഡ്ഡിങ് കേക്ക് ഉണ്ടായിട്ടോ. ഈ ഒരു വെഡ്ഡിങ് കേക്ക് നമ്മൾ നേരത്തെ ചെയ്ത സെയിം ഡിസൈൻ സെയിം മോഡൽ തന്നെയായിരുന്നു. പക്ഷേ ഫ്ലവേഴ്സിന് മാത്രം ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. ഫ്ലവേഴ്സ് ഞാൻ റെഡ് ഫ്ലവേഴ്സാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ആ സെയിം ഫ്ലവർ വേണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് റെഡ് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു വൈൻ ടോസ്റ്റ് ചെയ്യാനായിട്ട് ആപ്പി ഫിസും കൂടി വാങ്ങിക്കണമെന്ന് പറഞ്ഞത് കാരണം ഞാൻ അതും കൂടി ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മളുടെ അടുത്ത് തന്നെ കേട്ടോ, അധികം ദൂരമൊന്നുമില്ല. അവിടെ കൊണ്ടുപോയിട്ട് കേക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു. അപ്പോൾ പള്ളിയിലത്തെ ഫങ്ഷൻ കഴിയുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊന്നും പള്ളിയിൽ വെച്ച് എടുക്കുന്നില്ല എന്ന് പറഞ്ഞത് കാരണം പിന്നെ നമ്മൾ കറക്റ്റ് ടൈമിന് കൊണ്ടുപോയിട്ട് അത് സെറ്റ് ചെയ്തിട്ടോ. ഇനിയിപ്പം നമ്മൾ ക്രിസ്ത്യൻസിനൊക്കെ ഈ ഒരു നോമ്പിൻ്റെ സമയമൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ വെഡ്ഡിങ് കേക്കൊക്കെ കുറച്ചൊന്ന് ഓർഡർ കുറയും. പിന്നെ കൂടുതൽ നമുക്ക് ബർത്ത്ഡേ കേക്കുകളും അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം ഈ രണ്ട് സെയിം മോഡലിലുള്ള വെഡ്ഡിങ് കേക്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആ ഒരു വെഡ്ഡിങ് കേക്ക് റെഡ് ഫ്ലവേഴ്സ് വെച്ചിട്ടുള്ളതാണോ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു വയലറ്റ് ഷെയ്ഡിൽ വന്ന ഫ്ലവർ വെച്ചിട്ടുണ്ടായിരുന്ന കേക്കാണോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കെന്തായാലും ഈ രണ്ട് കേക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് ചെയ്യുന്ന വർക്കുകളാവുമ്പോൾ നമുക്ക് എല്ലാ വർക്കുകളും ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പം നമ്മൾ കേക്ക് അവിടെ സെറ്റ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒരു കടയിൽ പോകാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴേക്കും ബ്രൈഡും ഗ്രൂമൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫംഗ്ഷൻ നമുക്കുണ്ടായിരുന്നു, പക്ഷേ വേറെ കേക്കിൻ്റെ ഓർഡർ ഉണ്ടായത് കാരണം നമുക്ക് പോകാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മൾ തിരിച്ചു വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ വന്നതിന് ശേഷം നമുക്ക് ഈ ഒരു തീം കേക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഫ്ലേവർ ഒരു വാനില കേക്കായിരുന്നു കേട്ടോ, ഹാഫ് കെ ജിയുടെ. പക്ഷേ ഡിസൈൻ ഇതേപോലെ തന്നെ ഒന്ന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേക്ക് ഹാഫ് കെ ജിയുടെ വാനില കേക്കായിരുന്നു കേട്ടോ. പിന്നെ നമുക്കുണ്ടായിരുന്നത് ഈ ഒരു എൻഗേജ്മെൻറ്റിൻ്റെ കേക്കായിരുന്നു കേട്ടോ. ഈ കേക്കിന് താഴെ ഞാൻ കൊടുത്തേക്കുന്നത് എയ്റ്റ് ഇഞ്ചിൻ്റെ ഡെമ്മിയാണ്, മേളിൽ സിക്സ് ഇഞ്ചിൻ്റെ. സെവൻ ഇഞ്ചിൻ്റെ ഡെമ്മി ആണെന്നുണ്ടെങ്കിൽ ഫൈവ് ഇഞ്ച് കേക്ക് മേളിൽ കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. എയ്റ്റ് ഇഞ്ച് ആകുമ്പോൾ ഫൈവ് ഇഞ്ചും നല്ലതായിരിക്കും, സിക്സ് ഇഞ്ചും നമുക്ക് കൊടുക്കാം, പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഫൈവ് ഇഞ്ചാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ഫ്ലവേഴ്സ് കൂടുതൽ വെക്കുമ്പോൾ കുറച്ചും കൂടി സ്പേസ് കിട്ടും, അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ. പിന്നെ സിക്സ് ഇഞ്ച് വെക്കുമ്പോൾ സ്പേസ് കുറച്ച് കുറവായിരിക്കും. ഈ ഒരു കേക്ക് നമ്മളുടെ ബ്രൈഡ് നേരിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞ ഡിസൈനും മോഡലൊക്കെ ആയിരുന്നു. അവരുടെ ഡ്രസ്സിൻ്റെ കോംബോ വന്നത് ഒരു പിങ്ക് ഷെയ്ഡ് ആയത് കാരണം ഈ ഒരു മോഡലിൽ കേക്ക് മതി എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതുപോലെയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്കുണ്ടായിരുന്നത് ഒരു സ്ട്രോബെറി കേക്കായിരുന്നു. അപ്പോൾ ഇപ്പോൾ സ്ട്രോബെറിയുടെ സീസണും കാര്യങ്ങളൊക്കെ ആയത് കാരണം കേക്കിൻ്റെ ഫ്ലേവർ സ്ട്രോബെറി അല്ല കേട്ടോ, കേക്കിൻ്റെ ഫ്ലേവർ വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു. പക്ഷേ ഡിസൈൻ ചേച്ചി സ്ട്രോബെറി വെച്ചിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫ്രഷ് ആയിട്ട് സ്ട്രോബെറി വാങ്ങിച്ചു, കട്ട് ചെയ്തിട്ടാണ് ഇതേപോലെ വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ എനിക്ക് ഡിസൈനും ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു, ആ ഒരു റെഡ് വൈറ്റ് കോമ്പിനേഷൻ. പിന്നെ റൈറ്റിങ്സ് എഴുതണ്ട, അതിന് പകരം ടോപ്പർ വെച്ചാൽ മതിയെന്ന്. അപ്പോൾ നമ്മളിതേ ഇതേപോലെയാണ് കേട്ടോ കേക്ക് ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഫുൾ കേക്കുകൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഇതിലേത് കേക്കാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഡൗട്ട്സുകളും കാര്യങ്ങളും എല്ലാവരും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ടാറ്റാ.